മുട്ടയിൽ പോലും മുടി കിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കും. കാരണം അത്ര എഫക്റ്റുള്ളൊരു പാക്കാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനും, വളരെ സിമ്പിളാണ്, നമുക്ക് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിലൊന്നെന്ന് പറയുന്നത് നാടൻ കോഴിമുട്ടയാണ്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, നാടൻ കോഴിമുട്ട തന്നെ എടുക്കാൻ നോക്കുക. അതിനുശേഷം അഞ്ചാറ് കഷ്ണം ചെറിയ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി നന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗമെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി എടുക്കുക. അതൊരു മാക്സിമം മിക്സിയുടെ ജാറിലിടാതെ ഒന്ന് നീരെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മുട്ടയുടെ വെള്ള മാത്രം എടുത്ത് എടുത്ത് മുട്ടയുടെ വെള്ള നന്നായിട്ട് പത ഒരു സ്പൂണോ മറ്റോ വെച്ചിട്ട് നന്നായിട്ട് പതച്ചെടു പതപ്പിച്ചെടുക്കുക. അതിൽ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉള്ളിയുടെ നീര്, ചെറിയ ഉള്ളിയുടെ നീര്, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ എടുത്തിട്ടുള്ള ചെറിയ ഉള്ളിയുടെ നീര് എടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളിത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് കല്ലിലിടിച്ച് കൈ കൊണ്ട് പിഴിഞ്ഞെടുത്ത നീരാണ്. അതുകൊണ്ടാണ് ഒരു കളറ്, ചെറിയൊരു കളറ് വ്യത്യാസം വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് സമയം ഇരുന്നതും കൂടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള നീരെടുത്തിട്ട് അതിലൊട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്തിട്ട് ശേഷം മാത്രം തലയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഷാമ്പു വെച്ച് കഴുകണമെങ്കിൽ ഷാമ്പു വെച്ച് കഴുകാം. അതല്ലെങ്കിൽ നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. എന്നിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ ഷാമ്പു എപ്പോഴാണോ യൂസ് ചെയ്യുന്നത് അന്നേരം യൂസ് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ മാസത്തിലൊരു മൂന്ന് നാല് വട്ടമോ യൂസ് ചെയ്യാം. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും അപ്ലൈ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.